അപ്പോൾ ആ റവ ഉപ്പുമാവിനെ ആ, ഒന്ന് മാറ്റം വരുത്തിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. പാൻ ഇതാ അടുപ്പത്തൊക്കെ വെച്ച് നന്നായിട്ട് കത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്നും ചേർക്കണ്ട കേട്ടോ, വെറുതെ ഇങ്ങോട്ട് വറുത്താൽ മതി. ഏകദേശം ഈ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങാം. ഒരു പാത്രം റവയാണ് എടുത്തത്. അപ്പോൾ ഇതിന് രണ്ട് പാത്രം വെള്ളം എടുക്കണം. ആ വെള്ളത്തിന് നേരെ പാനിലേക്ക് അങ്ങട് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ, ഉപ്പും കൂടി ഉണ്ട് ചേർത്ത് കൊടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ചേക്കാം കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ച വെള്ളം ഇതാ തിളക്കുന്നുണ്ട് കേട്ടോ. റവ അങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഇങ്ങനെ ഇങ്ങനെ ആയി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും മല്ലിയിലയും വല്യുള്ളി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ചട്ടിയിൽ നിന്ന് ഇതാ വിട്ട് വരുന്ന ഈ ഒരു സമയമാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറി കിട്ടണം. ഏകദേശമൊക്കെ ചൂടാറിയ സമയത്ത് വറുത്ത് വെച്ചേന്ന ആ തേങ്ങയില്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കട്ടോ. ഇതിലേക്ക് കൈ വെച്ചിട്ട് സോഫ്റ്റ് ആക്കി അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് കുറച്ച് ഭാഗം ഇങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് പരത്തിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പരത്തിയിട്ട് നടുക്ക് കുഴിയിട്ട് കൊടുക്കണം. യെസ്, റവ വടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓരോ വടകളും ആ വെളിച്ചെണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിച്ചങ്ങോട്ട് വറുത്ത് കോരാം. നല്ല അടിപൊളി വട കണ്ടോ, എന്തായാലും അതിന്റെ ഒരു ഭംഗി, എന്താ അതിന്റെ ഒരു ടെക്സ്ചർ, നല്ല സൂപ്പർ മണാണേ. അടിപൊളിയായി സംഭവം. നല്ല മൊരിഞ്ഞ് നിൽക്കണ നല്ല ഉപ്പുമാവ് വട. എന്താല്ലേ റൗണ്ട് റൗണ്ട്. ഓ എന്താ അറിയോ, ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയും. അപ്പൊ എങ്ങനെ ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഉപ്പുമാവ് വെച്ചിട്ട് ഇത് ഉണ്ടാക്കിക്കൂടെ?